ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ശാന്തിനിവാസ്. ഇതൊരു തെലുങ്ക് ചിത്രത്തിന്റെ മലയാളം പതിപ്പാണ്. ഈ ചിത്രത്തിനു വേണ്ടി മലയാള സംഭാഷണവും ഗാനങ്ങളും എഴുതിയത് അഭയദേവാണ്. ഘണ്ടശാല വെങ്കടേശ്വര റാവുവാണ് സംഗീത സംവിധായകൻ. അന്ന് സിനിമാ സംഗീത ലോകത്തെ തുടക്കക്കാരനായിരുന്നു യേശുദാസ്. അങ്ങനെ ശാന്തിനിവാസ് എന്ന സിനിമയിലെ പാട്ട് പാടാനായി അരുണാചലം സ്റ്റുഡിയോയിലെത്തിയ യേശുദാസിനെ കൊണ്ട് പാട്ട് പാടിക്കാൻ സംഗീത സംവിധായകന് താല്പര്യമുണ്ടായിരുന്നില്ല. മറ്റൊരാളെ കൊണ്ട് പാടിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. എന്നാൽ അഭയദേവിന് ആ ഗാനം യേശുദാസിനെ കൊണ്ട് തന്നെ പാടിക്കണം എന്നുണ്ടായിരുന്നു. ഒടുവിൽ അഭയദേവിന്റെ നിർബന്ധത്തിന് സംഗീത സംവിധായകന് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ പാട്ട് പാടാനായി യേശുദാസ് മൈക്കിന് മുന്നിൽ നിന്നു. പാട്ട് പാടാൻ തുടങ്ങുമ്പോൾ സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് അവിടുത്തെ സൗണ്ട് എഞ്ചിനീയർ യേശുദാസിനെ മൈക്കിനടുത്തേക്കും പിറകോട്ടുമെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടിരുന്നു. യേശുദാസിനെ ബുദ്ധിമുട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഗീത സംവിധായകന്റെ ഇടപെടൽ കൊണ്ടായിരുന്നു സൗണ്ട് എഞ്ചിനീയർ അന്ന് അങ്ങനെ ചെയ്തത്. ഇദ്ദേഹം പാടുന്നത് ശരിയാവുന്നില്ല എന്ന് സൗണ്ട് എഞ്ചിനീയർ ഇടയ്ക്കിടെ സംഗീത സംവിധായകനോട് പറഞ്ഞുകൊണ്ടിരുന്നു. കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലാക്കിയ അഭയദേവ് എത്ര ബുദ്ധിമുട്ടിയാലും യേശുദാസിനെ കൊണ്ടുതന്നെ പാടിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. അങ്ങനെയാണ് ശാന്തിനിവാസ് എന്ന സിനിമയിൽ യേശുദാസ് പാടുന്നത്. അങ്ങനെ പാടിപ്പാടി മലയാള സിനിമാ ഗാനം യേശുദാസിന്റെ മാത്രം സ്വരമായി മാറിയ കാലത്ത് അദ്ദേഹം അരുണാചലം സ്റ്റുഡിയോ വിലയ്ക്ക് വാങ്ങി. അപ്പോഴും അതേ സൗണ്ട് എഞ്ചിനീയർ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പഴയ അനുഭവം പറഞ്ഞ് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താനോ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനോ യേശുദാസ് തയ്യാറായില്ല. പ്രായത്തിന്റെ അവശത മൂലം വിരമിക്കാൻ സന്നദ്ധത അറിയിക്കും വരെ അദ്ദേഹം അവിടെ തുടർന്നു.